ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സ്കൂൾ ബസ്സിന് മുകളിൽ കൂറ്റൻ മരം കടപുഴകി വീണു. തിങ്കളാഴ്ച രാവിലെ വീശിയ കാറ്റിലാണ് വാണിയമ്പലം ഹൈസ്കൂൾ കവാടത്തിന് തൊട്ടു മുൻപിലായി നിർത്തിയിട്ട ബസ്സിന് മുകളിലേക്ക് തൊട്ടടുത്ത കൂറ്റൻ ഞെട്ടവൽ മരം കടപുഴകി വീണത്.
മരത്തെ ബസ് താങ്ങി നിർത്തിയതിനാൽ ബസ്സിനോട് ചാരി ഓട്ടോയിലുണ്ടായിരുന്ന നാട്ടുകാരനായ പുതിയ പറമ്പത്ത് റഫീഖ്, തൊട്ടടുത്ത സ്റ്റേഷനറി കടയിലുണ്ടായിരുന്ന ഉടമ പുളിശ്ശേരി വേലായുധൻ, കടയിലേക്ക് എത്തിയിരുന്ന രണ്ട് കുട്ടികൾ എന്നിവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ വളപ്പിനോട് ചാരിയാണ് വിദ്യാലയം. റെയിൽവേ സ്ഥലത്തുള്ള മരമാണ് കടപുഴകി വീണത്. മറ്റൊരു മരം റെയിൽവേ പാളത്തിലേക്കും വീണിട്ടുണ്ട്. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.